ഹലോ ഗൈസ്, ഇന്ന് ന്യൂ ഇയർ ആയിട്ട് മക്കൾക്ക് സ്പെഷ്യൽ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിരുന്നു. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി വെച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. ചിക്കൻ കറിയും വെച്ച് നമുക്ക് കുറച്ച് പൊറോട്ടയും മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചിക്കൻ കറി വെച്ചിട്ട് വേണം നമുക്ക് പൊറോട്ട മേടിക്കാനായിട്ട് പോകാൻ. പൊറോട്ട മേടിക്കാൻ പോകണമെങ്കിൽ ഇക്ക വരണം. ഇക്ക പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഇക്ക വന്നിട്ട് ഞാനും ഇക്കയും കൂടി പോകാമെന്ന് വെച്ചിട്ടാണ്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി റെഡിയാക്കണം. അങ്ങനെ നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇക്ക വന്നു. അങ്ങനെ ഞാനും ഇക്കയും കൂടി പൊറോട്ട മേടിക്കാനായിട്ട് പോവുകയാണ്. പിന്നെ കുറച്ച് കൂടെ തന്നെ കുറച്ച് പർച്ചേസിങ്ങും കൂടി ഉണ്ട്. കേക്കും കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കണം. പിന്നെ എനിക്ക് ബ്ലൗസ് എന്നും തുന്നാൻ തരുന്നൊരു കടയുണ്ട് കേട്ടോ. ആ അവിടെ നിന്ന് ബ്ലൗസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഹെമ്മിങ് ചെയ്തിട്ട് എനിക്ക് കൊടുക്കണം. അപ്പോൾ ഇതാണ് ആ കട. അപ്പോൾ ഇവിടെ പോയിട്ട് ബ്ലൗസൊക്കെ കൊടുത്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. ഒലവക്കോട് ഒരു ചപ്പാത്തി കമ്പനിയുണ്ട്. അവിടെ പോയിട്ടാണ് എന്നും വാങ്ങാറുള്ളത്. അങ്ങനെ ഞാനും ഒക്കെ അവിടെ എത്തിയിട്ടോ. എനിക്ക് പൊറോട്ട മേടിക്കാനുള്ള കാശൊക്കെ എനിക്ക് എടുത്ത് തന്നു. ഞാൻ പൊറോട്ട മേടിക്കാനായിട്ട് പോയി. ഇവിടെ എന്നും എട്ട് രൂപയാണ് ഉണ്ടായിരുന്നത് ഒരു പൊറോട്ടയ്ക്ക്. ഇപ്പോൾ ഒരു പൊറോട്ടയ്ക്ക് പത്ത് രൂപയായിട്ട് കൂട്ടിയിട്ടുണ്ട്. പൊറോട്ട ചോദിച്ചപ്പോൾ ഉണ്ടാക്കുന്നതേ ഉള്ളൂ പറഞ്ഞു. ഭയങ്കര തിരക്കാണ് കേട്ടോ. ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ് ഇവിടെ ഉള്ളത്. എന്നെ പോലെ തന്നെ കുറേ പേര് പൊറോട്ടയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അവിടെ ഫസ്റ്റ് ആരാ വന്നാൽ അവർക്ക് കൊടുത്തിട്ടേ മറ്റുള്ളവർക്ക് കൊടുക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് പൊറോട്ടയൊക്കെ കിട്ടി. ഇനി ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഒലവക്കോടുള്ള ഫ്രൂട്ട്സ് വണ്ടിക്കാരൻ്റെ അടുത്തെത്തി കേട്ടോ. അവിടെ കുറേ വണ്ടികളുണ്ട്. അപ്പോൾ അതിലൊരു വണ്ടിയിൽ നിന്ന് പോയി കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചു. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വെക്കുന്ന ഒരു വണ്ടിക്കാരനുണ്ടായിരുന്നു കേട്ടോ. അവരെ കൊണ്ട് അതും മേടിച്ച് ഞങ്ങൾ അവിടെ നിന്നും കയറി. അങ്ങനെ ഞങ്ങൾ നേരെ വന്നത് എ ടു സെറ്റിലേക്കാണ്. ഞങ്ങളുടെ അവിടെ ഉള്ള കടയാണ്. എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ കിട്ടും. ഇക്കാക്ക് പ്ലം കേക്കാണ് ഇഷ്ടം. അപ്പോൾ പ്ലം കേക്ക് മാത്രമേ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്ലം കേക്ക് വാങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. ഇവിടെ പല തരത്തിലുള്ള കമ്പനികളുടെ കേക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. ന്യൂ ഇയർ ആയതുകൊണ്ട് കേക്കിൻ്റെ ഭാഗമൊക്കെ പ്രത്യേകം ലൈറ്റൊക്കെ ഇട്ട് അറേഞ്ച് ചെയ്തിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഏതാ വേണ്ടത് വെച്ചാൽ നോക്കി സെലക്ട് ചെയ്യുക. ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ അവിടെയും ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ കേക്കൊക്കെ എടുത്ത് ഞങ്ങൾ ബില്ല് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ വീടെത്തി സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെക്കുകയാണ്. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇനി അടുത്തത് കിഴിപ്പൊറോട്ട ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ ഞങ്ങൾ കിഴിപ്പൊറോട്ട ഉണ്ടാക്കാനായിട്ട് ഇല വെട്ടാൻ പോയതാണ്. അങ്ങനെ ഞങ്ങൾ ഇലയൊക്കെ വെട്ടി കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കുകയാണ്. നന്നായി കഴുകി വൃത്തിയാക്കണം. അതിൽ നിറയെ പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് മോള് നന്നായി കഴുകി വൃത്തിയാക്കി.
എന്നിട്ട് പൊറോട്ടയൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കിഴിപ്പൊറോട്ട ഉണ്ടാക്കാനായിട്ട് പോവാണ്. അങ്ങനെ വലുതായിട്ടൊന്നും അതിലൊന്നും ഇടാനൊന്നും ഇല്ലെങ്കിലും ഉള്ളത് വെച്ചിട്ടാണ് കിഴിപ്പൊറാട്ട ഉണ്ടാക്കണത്. അങ്ങനെ ഓരോന്നും ഇതുപോലെ പൊതിഞ്ഞ് കിഴിയാക്കി കെട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ കിഴിയൊക്കെ കെട്ടി ആവിയിൽ വെച്ച് അങ്ങനെ കിഴിപ്പൊറാട്ടയൊക്കെ എല്ലാവർക്കും തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. എല്ലാവരും കഴിച്ചൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ പന്ത്രണ്ട് മണി ആവാൻ സെക്കൻഡുകളേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ എടുത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ടി വിയിൽ ന്യൂ ഇയർ പരിപാടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ടി വിയിൽ കൗണ്ട് ഡൗൺ തുടങ്ങി. അപ്പോൾ പന്ത്രണ്ട് മണി കറക്റ്റായത് ഞങ്ങൾ കേക്ക് കട്ടിങ്ങും ചെയ്തു. ഇതൊക്കെയാണ് ഞങ്ങളുടെ new year celebration. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ആ ബെൽ ബട്ടണും കൂടി അമർത്തി സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.